നമുക്കെങ്ങനെ എളുപ്പത്തിലൊരു hairstyle ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് ആദ്യം നമ്മുടെ മുടി നന്നായിട്ട് കോമ്പ് ചെയ്യുക. കുറച്ച് പോർഷൻ ഇവിടെ നമ്മൾ എടുക്കുന്നു. രണ്ട് സൈഡും നന്നായിട്ട് പിന്നിയിടുക. ഈ സൈഡും നമ്മൾ രണ്ട് സൈഡും നമ്മൾ പിന്നി. കുറച്ച് മുടി ഇവിടുന്ന് എടുക്കാം. ഈ പിന്നലിന്റെ ഒരു പിന്നലിന്റെ ഇടയിൽ കൂടെ നമുക്ക് വലിച്ചെടുക്കാം. വീണ്ടും അടുത്ത മുടി നമ്മൾ എടുക്കുന്നു. ഇതിന്റെ അടുത്ത മുടിയുടെ ഇടയിലോട്ട് കയറ്റുക. എളുപ്പത്തിൽ ഒന്ന് നമുക്കൊന്ന് പോകണമെങ്കിൽ ഇങ്ങനത്തെ ഒരു hairstyle അതേപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തും ചെയ്യാം. അടുത്ത മുടി എടുക്കുന്നു, മുടിയിലെടുക്കുന്നു, പിന്നെയും കോമ്പ് ചെയ്യുന്നു. ഇങ്ങനെ അങ്ങോട്ട് കയറ്റി വലിക്കുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ സെപ്പറേറ്റ് നമ്മുടെ മുടി കാണും. നമുക്ക് ഇതിനെ സ്ലൈഡ് ചെയ്ത് വെക്കാം.